Hello friends, welcome back to Travdine. Travdine പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. This is Kevin. ഇപ്പോൾ നമ്മൾ Nelliyampathy യിലാണ്. Nelliyampathy കിടിലൻ വ്യൂ പോയിന്റിലാണ്. Nelliyampathy ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള Seetharkundu view പോയിന്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. പോപ്സിൻ്റെ കീഴിലുള്ള ഒരു പ്രൈവറ്റ് ഏരിയ ആണിത്. എൻട്രൻസ് ഫീ ഒന്നും വരുന്നില്ല, ആകെ പാർക്കിംഗ് ഫീ മാത്രമേ വരുന്നുള്ളൂ നമുക്കിവിടെ. അതും ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ. കാറിനൊക്കെ ആണെങ്കിൽ ആകെ ഇരുപത് രൂപ വരുന്നുള്ളൂ. എന്തായാലും അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൻ കിടക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മളൊരു കിടിലൻ ഗിവ് നടക്കുന്നുണ്ട്. ഒരു യാത്രയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആ ഗിവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് കയറി കണ്ടു നോക്കി നോക്കുക. എന്തായാലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി യാത്രയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. ബൈസൺ വാലിയിലേക്കാണ്. മൂന്നാറിന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ. ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. അവിടെ നമ്മളൊരു ഇവൻറ്റ് നടത്തുന്നുണ്ട്. അതിലൊരാൾക്ക് ഫ്രീ എൻട്രിയാണ്. ഓക്കെ, എന്തായാലും നമ്മൾ സീതാർകുണ്ടിലത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ,
Nelliyampathy യിലത്തെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ് Seethargund view point. Pops ഗ്രൂപ്പിൻ്റെ കീഴിലുള്ളൊരു പ്രൈവറ്റ് ഏരിയയിലാണ് Seethargund view point സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോപ്സ് ഗ്രൂപ്പിൻ്റെ അവിടെ നിന്ന് നമുക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ ഏത് കാറിലാണോ പോണത്, അതെങ്കിലും ഏത് ബൈക്കിലാണോ പോണത്, എത്ര ആൾക്കാരുണ്ട്, അവരെ കോൺടാക്ട് നമ്പർ, അതൊക്കെ ജസ്റ്റ് അവിടെ നിന്ന് എഴുതി കൊടുക്കണം. ഒരു നഷ്ടമില്ലാത്ത കാര്യമാണ്, എഴുതി കൊടുക്കാതെ പോവരുത്. എൻട്രൻസ് ഫീ ഒന്നും വാങ്ങാത്തൊരു സ്ഥലമല്ലേ, ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ട് പോവുക. നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പാർക്കിങ്ങിലേക്ക് എത്തും. പാർക്കിങ്ങിൽ നമുക്കൊരു പാർക്കിംഗ് ഫീ വരുന്നുണ്ട്. കാറിനാണെങ്കിൽ ഇരുപത് രൂപ വരുന്നുള്ളൂ. ബൈക്കിന് എത്ര ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. എന്തായാലും കുഴപ്പമില്ല, എൻട്രൻസ് ഫീ ഇല്ല. ഈ പാർക്കിംഗ് ഫീ മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഞങ്ങൾ പോയേക്കുന്ന അത്യാവശ്യം വണ്ടികൾ അവിടെ ഉണ്ട്. ഈ Covid കാലത്താണ് നമ്മൾ പോയിട്ടുള്ളതെന്ന് ആലോചിക്കണം കേട്ടോ. ഇപ്പോൾ ഓപ്പണായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസം ആവുന്നേ ഉണ്ടാവുള്ളൂ ഈ Nelliyampathy ഓപ്പണായിട്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ സന്ദർശകർക്കുള്ള കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കീപ്പ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. എന്തായാലും നമ്മൾ പോകുന്ന എല്ലാവരും അത് കീപ്പ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര തുടർന്ന് ഇന്ന് നമ്മളുള്ളത് സൈഫുക്ക, ജാസിർ, സിജിൽ, ഞങ്ങൾ മൂന്നാളായിട്ടാണ് യാത്ര പോയിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഗേറ്റ് കഴിഞ്ഞാൽ തന്നെ ചുറ്റുഭാഗം കാപ്പിത്തോട്ടങ്ങളും അതുപോലെ തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വഴിയിൽ കൂടെയാണ് പോകുന്നത്. രണ്ട് സൈഡിലും ചെടിയൊക്കെ വെച്ചിട്ട് ഒപ്പം വെച്ച് വെട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് പോണ വഴിയൊക്കെ. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ. നമ്മളെ ഈ ബൈക്ക് നിർത്തി പാർക്കിങ്ങിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നടക്കാനുണ്ടാവുള്ളൂ, അതിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് പോയാൽ തന്നെ നമ്മൾ ഒരു കിടിലൻ വ്യൂ ഉള്ള സ്ഥലത്തേക്കാണ് എത്തുക.
അവിടെ ജസ്റ്റ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും, നല്ലോണം ശ്രദ്ധിക്കണം. ഈ മണ്ണിടിച്ചിലും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ചാൻസ് ഉള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ബാരിക്കേഡും ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ നേരെ താഴത്തേക്ക് തന്നെയാണ് പോവുക. ചെന്നേക്കാൻ ഇഷ്ടംപോലെ കുരങ്ങുകളൊക്കെ ഉണ്ട് അവിടെ. കുരങ്ങുകളവിടുത്തെ മെയിൻ ആകർഷണം തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന എന്തെങ്കിലും സാധനങ്ങളൊക്കെ കുട്ടികളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശരിക്കും തട്ടിപ്പറിച്ചിട്ട് കൊണ്ടുപോകും വരും. ഞങ്ങളൊരിക്കൽ ഇതുപോലെ നല്ല ചൂടുള്ള സമയത്ത് ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളെ കയ്യിൽ നിന്ന് ബോട്ടിൽ വാങ്ങിയിട്ട് ആ ബോട്ടിൽ കീറിയിട്ട് അവർ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ കയ്യിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ സ്ഥലം Nelliyampathy പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോയിട്ടൊരു ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണ്. ഈ നെല്ലിമരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവരുടെ മൊബൈലിലും ഉണ്ടാവും. Nelliyampathy പോയിട്ടുള്ള എല്ലാവരുടെ മൊബൈലും ഈ ഒരു ഫോട്ടോ ഇല്ലാതിരിക്കില്ല. ഈ ഫോട്ടോ കണ്ടാൽ തന്നെ, ഈ മരത്തിൻ്റെ ഒരു ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് നെല്ലിയാമ്പതിയാണ് എന്ന്. അത്ര അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു മാസ്റ്റർ പീസ് സാധനമാണ്. അപ്പോൾ ഈ നെല്ലിമരം കണ്ടപ്പോൾ ഞങ്ങളെ സേഫ് കാക്കൊരു പൂതി, ആകുമ്പോൾ കിടന്നിട്ട് കുറച്ച് അഭ്യാസം കാട്ടണമെന്ന്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോസും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ശരിക്ക് അഡ്വഞ്ചർ തന്നെയാണ് കേട്ടത്. അതിന് മേലെ കയറി കുറേ ആൾക്കാരെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുപോലെ കുറേ അഭ്യാസങ്ങൾ കാട്ടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റും, അതിനൊക്കെ ശാരീരികക്ഷമത ഉള്ള ആൾക്കാർ മാത്രം ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുക. താഴെ പോയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും വലിയ താഴ്ചയിലേക്കാണ് പോവുക, ഒരു രക്ഷയുണ്ടാവില്ല. എന്തായാലും അവിടുന്ന് താഴ്ചയിലേക്ക് വീണാലേ എത്രത്തോളം താഴ്ച ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഞാൻ ജസ്റ്റ് അതിൻ്റെ അടിയിലേക്കുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ലേ, അത്രയും താഴ്ചയിലേക്കാണ്. ജസ്റ്റ് പിടുത്തൊന്നുമില്ല, പോയിട്ടുണ്ടെങ്കിൽ നേരെ താഴത്തേക്കാണ്. പിന്നെ വല്ല മരത്തുമ്മലൊക്കെ തങ്ങി നിന്നാൽ ഭാഗ്യം. അത്രയും കെയർ ചെയ്തിട്ട് വേണം പോകാൻ. അതുപോലെ നിങ്ങൾ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കൈ പിടിച്ചിട്ട് തന്നെ നടക്കുക. അതല്ലെങ്കിൽ കുട്ടികൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ വഴി മൊത്തം അങ്ങനെയാണ്. ഇവിടുന്ന് ജസ്റ്റ് എൻഡ് വരെ നമുക്ക് നടക്കുന്നിടത്തൊക്കെ ഒരു സ്ഥലത്ത് പോലും ബാരിക്കേഡോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കുട്ടികളൊക്കെ പോകുമ്പോൾ നല്ല ശ്രദ്ധിക്കുക. കുട്ടികളായിട്ട് പോകുമ്പോൾ കൈ പിടിച്ചല്ലാതെ അവിടെ നടക്കാൻ സമ്മതിക്കരുത്. അതല്ലെങ്കിൽ കുട്ടികളെ നമ്മൾ തോളത്ത് വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാവണം കുട്ടികളെ കൊണ്ടുപോകേണ്ടത്. താഴത്തേക്കുള്ള വ്യൂ അന്യായ വ്യൂ ആണ് കേട്ടോ. ഒരു സൈഡിൽ മലയാണ്, പിന്നെ നമ്മളെ ഡാമിൻ്റെ വ്യൂ, പിന്നെ താഴെ കൃഷിത്തോട്ടങ്ങൾ, അത്യാവശ്യം കിടിലം വ്യൂ ആണ്. അങ്ങനെ പരന്ന് കിടക്കുകയാണ്. നിങ്ങൾ രാമക്കൽമേടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ളൊരു വ്യൂ ഇല്ലേ, അതിനോടൊരു സാമ്യം തോന്നി എനിക്ക് കേട്ടോ അവിടെ നിന്നുള്ള വ്യൂ കാണുമ്പോൾ. പിന്നെ ഡാമുണ്ട് ഒരു സൈഡിൽ, മലകൾ, താഴെ കൃഷിത്തോട്ടങ്ങളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് കുറേ അങ്ങോട്ട് നടക്കാനുണ്ട്. ഇത് നടന്നിട്ട് മുഴുവൻ ഈ കാഴ്ചകൾ തന്നെ ഉള്ളൂ. ലാസ്റ്റ് എൻഡ് വരെ നമുക്ക് പോകാൻ പറ്റും. എൻഡ് വരെ പോയിട്ട് അവിടുന്ന് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. Seethargund view point open ചെയ്യുന്നത് കാലത്ത് എട്ട് മണി മുതലാണ്. കാലത്ത് എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ Nelliyampathy വരുമ്പോൾ ചിലർ ഫസ്റ്റ് പോത്തുണ്ടി ഡാം കയറും. അതല്ലെങ്കിൽ പോത്തുണ്ടി ഡാം കയറുന്നതിൻ്റെ മുന്നേ നേരെ ചെക്ക് പോസ്റ്റ് വന്നിട്ട് ചെക്ക് പോസ്റ്റ് ആറ് മണിക്കാണ് ഓപ്പൺ ചെയ്യുക. ചുരം കയറുന്നതിന് മുന്നേ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് ആറ് മണിക്കാണ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് നേരെ മേലെ വരിക, Nelliyampathy വരിക. Nelliyampathy വന്നിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ Seethargund വ്യൂ പോയിന്റിലേക്ക് വരിക. അതിന് ഈ പോത്തുണ്ടി ഡാമിൽ പോയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് Seethargund view point നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ കവർ ചെയ്യുക. ബാക്കിയുള്ള നെല്ലിയാമ്പതിയിൽ ഇഷ്ടംപോലെ വേറെ സ്ഥലങ്ങളുണ്ട്, അതിൻ്റെ വീഡിയോസുകളൊക്കെ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് Seethargund view point കഴിഞ്ഞതിന് ശേഷം മാത്രം ബാക്കിയുള്ള സ്ഥലങ്ങൾക്ക് നിങ്ങൾ പോവുക. കാലത്ത് വരികയാണെന്ന് വെച്ചാൽ വലിയൊരു വെയിലൊന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളി ക്ലൈമറ്റ് ആവും. ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നല്ല വെയിലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലൊന്നുമില്ല, നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. കോടൊന്നും ഇല്ലെങ്കിലും നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. ചില സമയത്താണെങ്കിൽ നമുക്ക് ഈ താഴെയുള്ള കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല, ഫുള്ള് കോട മൂടി കിടക്കുന്നുണ്ടാവും. പ്രകൃതി എപ്പോഴും ഒരേ പട്ടെടുത്ത് കിടക്കില്ല എന്നാരോ പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ചില സമയത്താണെങ്കിൽ ഫുള്ള് കോട മൂടിയിട്ടാവും കിടക്കുന്നുണ്ടാവുക, ചില സമയത്താണെങ്കിൽ മഴ ആവും, ചില സമയത്ത് നല്ല തണുപ്പാവും, ചില സമയത്ത് നല്ല വെയിലാവും. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഭാഗ്യം പോലെ ഇരിക്കും. ഞങ്ങൾ നല്ല കോട പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വന്നത്, പക്ഷേ കോടൊന്നും ഉണ്ടായിരുന്നില്ല, വെയിലുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ക്ലൈമറ്റിൽ നമുക്ക് Nelliyampathy വിസിറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ നല്ല അടിപൊളി സമയം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ജനുവരി വരെയൊക്കെ നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആവുമെന്നാണ് പറഞ്ഞു കേട്ടത്. ജനുവരി ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലാവും ഉച്ച സമയത്തൊക്കെ. അതും കാലത്തും ഈവനിങ്ങിലൊക്കെ ആണെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ടാവും, നല്ല അത്യാവശ്യം കോടൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞു കേട്ടത്. നെല്ലിയാമ്പതിയുടെ താഴെയുള്ള പോത്തുണ്ടി ഡാമിൽ നിന്ന് അതല്ലെങ്കിൽ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് Seethargund വ്യൂ പോയിന്റിലേക്ക് ഏകദേശം ഇരുപത്തി അഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. ഈ ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടൊരു കാറിൽ ഇങ്ങോട്ട് എത്തണമെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂറോളം ടൈം എടുക്കും. പ്രത്യേകിച്ച് ചെറിയ റോഡുകളാണ് നെല്ലിയാമ്പതിയിലുള്ള എല്ലാ വഴികളും. അപ്പോൾ ചുരത്തിലാണെങ്കിൽ പോലും ചെറിയ ചെറിയ വഴികളാണ്. പ്രത്യേകിച്ച് ചുരം വിട്ടിട്ട് പോക്കറ്റ് റോഡിലേക്കൊക്കെ കടന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു, വലിയ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബൈക്കേറ്റ് വരാനാണ് Nelliyampathy ഏറ്റവും അടിപൊളി. ബൈക്ക് റൈഡേഴ്സിന് അടിപൊളിയായിരിക്കും Nelliyampathy. ഇവിടെ കണ്ടില്ലേ, ഞാൻ ആ നേരത്തെ പറഞ്ഞ സംഭവമാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്, മണ്ണിടിച്ചിലിനൊക്കെ സാധ്യത വളരെ കൂടുതലാന്ന് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരെ തേയിലത്തോട്ടങ്ങളൊക്കെ രണ്ട് സൈഡിലും ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഫോട്ടോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചകളാണ്. ചുറ്റുഭാഗം തേയിലത്തോട്ടമായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം. എന്തായാലും അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ ഇഷ്ടംപോലെ ആളുകൾ പിന്നെയും കയറുന്നത് കാണുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കി താഴെ അത്യാവശ്യം ആളുകളുണ്ട് എന്നുള്ളത്. താഴത്തെ പാർക്കിംഗ് കണ്ടപ്പോൾ മനസ്സിലായി മക്കളെ, അത്രത്തോളം ആളുകൾ യാത്ര ചെയ്യാൻ മുട്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളത്. നമ്മളെപ്പോലെ തന്നെ വീട്ടിലിങ്ങനെ കുറച്ച് കാലം അടഞ്ഞിരുന്നപ്പോഴേ യാത്ര എവിടേക്കെങ്കിലും പോവുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ Nelliyampathy ഓപ്പണായി എന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ പോണ സമയത്തൊന്നും ഇത്രയും വണ്ടികൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ബൈക്കുകളും കാറുകളൊക്കെ നോക്കി നോക്ക് നിങ്ങൾ, അത്രയും ആളുകളുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോസിൽ മുഴുവൻ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ചുറ്റുവട്ടത്ത് മാത്രമല്ല ഉള്ളത്, അങ്ങോട്ട് ബാക്കിലേക്കും ഒക്കെ പാർക്കിംഗ് ഉണ്ട്. അവിടെ ഒക്കെ ഫുള്ളായിട്ടാണ് നമ്മളെ എൻട്രിനോട് തന്നെ വണ്ടികൾ നിർത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ കയറി വരുന്ന വഴിയിൽ കൂടെ അല്ല ഇവിടുന്ന് തിരിച്ചിറങ്ങേണ്ടത്, വൺ വേ ആണ് കൊടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ ആകെ ബ്ലോക്ക് ആവും. അതുപോലെ പാർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ശ്രദ്ധിക്കാനുള്ളത്, അവർ നല്ലപോലെ പാർക്ക് ചെയ്യണം. ഒരു വണ്ടി അല്ലെങ്കിൽ ഒരു കാറ് നല്ലപോലെ നമ്മൾ പാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആകെ ബ്ലോക്ക് ആകും അവിടെ. അപ്പോൾ വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ലെവലിൽ വേണം നിങ്ങൾ പാർക്ക് ചെയ്യാൻ. എന്തായാലും നടന്ന് ക്ഷീണിച്ചവർക്ക് ഇവിടെ നല്ല അടിപൊളി ചായ കിട്ടും. അപ്പോൾ ആ ചായ ഒന്ന് കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചായപ്പൊടി, കാപ്പിപ്പൊടി, സ്ക്വാഷ് അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട്. നല്ല അടിപൊളി സാധനങ്ങളാണ് ഇവിടെ തന്നെ ഉണ്ടാക്കണതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ച് ആദ്യം ഇവിടുന്ന് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ടോക്ക് എടുക്കണം. എന്നിട്ട് മറ്റേ സ്ഥലത്ത് നിന്ന് ചായ വാങ്ങുക ചെയ്യുക. നല്ല അടിപൊളി വൈബിൽ ചായ കുടിക്കാം. താഴത്തേക്ക് തിരിച്ചിറങ്ങാം. തിരിച്ചിറങ്ങുമ്പോൾ അവർ നോക്കുന്നുണ്ട് കയറിയ വണ്ടികളിനല്ലേ, ഇവിടെ പേര് കൊടുത്തിട്ടുള്ള വണ്ടികളിനല്ലേ തിരിച്ചിറങ്ങുന്നത് എന്നുള്ളത്. അപ്പോൾ പോകുമ്പോൾ എന്തായാലും പേര് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തിൽ ബെല്ലൈക്കൺ എടുക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും വാട്സപ്പ് ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ലോക്ക്ഡൗണിൽ പെട്ടിരിക്കാവും. അടിപൊളി ഓപ്പൺ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് Nelliyampathy. എല്ലാവരും ഒന്ന് പോയിട്ട് കളറായിട്ട് വരട്ടെ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ തന്നെ തിരിച്ചു വരും. അതുവരെ ബൈ.